മിട്ടായി തെരുവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ഞായറാഴ്ച ഇവിടെ തിരക്കോട് തിരക്ക്. അതിപ്പോൾ ഇന്നിപ്പോൾ ശനിയല്ല ഞായറും അല്ല, വീക്കെൻഡും അല്ല, പക്ഷെ തിരക്കുണ്ടല്ലേ നിങ്ങൾ.
ആ
വർഷങ്ങളായിട്ട് കുട്ടിക്കാലം മുതലേ ഓടി നടക്കുന്നത് അങ്ങാടിയല്ലേ ഇത്.
ആ
ഇവിടെ കിട്ടാത്ത സാധനം ഉണ്ടോ? ഒന്നും വാങ്ങാനില്ലെങ്കിൽ പോലും ഇത് നടുക്കൂടി തിരക്കിലൂടെ നടക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു ആത്മസുഖമാണ്.
നല്ല അടിപൊളി വൈബാണ്.
ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനവും നമുക്ക് വിചാരിച്ച മാതിരി കിട്ടും. അതെ, വിലക്കുറവിൽ കിട്ടും.
വിലക്കുറവിന് കിട്ടും. ആ Safeguard Entertainments പുതിയ വീഡിയോസിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത് കോഴിക്കോട് മിഠായി തെരുവിലാണ്. മിഠായി തെരുവിലുള്ള അനുഭവങ്ങൾ ഞാൻ കൂടുതലുമായിട്ട് മലയാളികളോടും മറ്റുള്ള ആളുകളോടും പറയേണ്ട ആവശ്യമില്ല. ഹാപ്പിനെസ് എന്ന് നിറഞ്ഞിരിക്കുന്ന ഒരു സിറ്റി തന്നെയാണ് കോഴിക്കോട് സിറ്റിയിലെ മിഠായി തെരുവ് എന്ന് കാരണം വെറും പർച്ചേസിങ് മാത്രമല്ലാതെ വെറുതെ ഒരു നടത്തത്തിലൂടെ മാത്രം ജനങ്ങൾ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്ന ഒരു സ്ട്രീറ്റാണ് മിഠായി തെരുവ് എന്ന് പറയുന്നത്. കോഴിക്കോട് മിഠായി തെരുവിലിനെ പറ്റിയിട്ടുള്ള ചെറിയൊരു അഭിപ്രായം.
മിഠായി തെരുവ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നമ്മൾ വർഷങ്ങളായിട്ട് കുട്ടിക്കാലം മുതലേ ഓടി നടക്കുന്നത് അങ്ങാടിയല്ലേ ഇത്.
ആ
ഇവിടെ കിട്ടാത്ത സാധനം ഉണ്ടോ? സ്കൂൾ തുടങ്ങുന്നതിൻ്റെ ഭയങ്കര തിരക്കും തിക്കും തിരക്കൊക്കെ അല്ലേ?
അതെ അതെ
ആ നാട്ടുകാർ ഏത് നാട്ടിൽ നിന്നായാലും ആളുകൾ മുഴുവൻ പറഞ്ഞ മിഠായി തെരുവില്ല.
അതെ അതെ ആ
സ്വന്തം നാട്ടിൽ കടയുണ്ടെങ്കിൽ പോലും ഇതിലൂടെ ഒന്നും നടന്നിട്ടില്ല ആളുകൾക്ക് മാനസികമായൊരു സുഖം ഉണ്ടാവില്ല.
അതെ അതെ
അതാണ് അതാണ് പ്രത്യേകിച്ച് കോഴിക്കോട്ടുകാർക്ക്.
ചേച്ചി എന്താ പറയുന്നത്? എന്തായി?
നമുക്കിഷ്ടം പോലെ തിരഞ്ഞെടുത്ത് വാങ്ങാൻ ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്.
അതാണ് അതാണ് അതെ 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 അല്ല, ഒരുപാട് ജനങ്ങളെ കാണുമ്പോൾ ഒരു ഇമ്പ്രഷൻ അത് വേറെയുമാണ്.
കോഴിക്കോട് നഗരത്തിൻ്റെ ഒരു ഹൃദയഭാഗം അത്, ഹൃദയത്തിൻ്റെ മിടിപ്പാ.
ആ അതെ അതെ നിന്നാ നിന്ന് ഈ ചെറിയ സ്പേസ് ആണെങ്കിൽ ഇത്രയും ജനങ്ങൾ ഒഴുകുന്നതാണ് ഏറ്റവും വലിയ.
ഇത് നിന്നോ ഞാൻ നിന്നോ നിന്ന് ഇതിന് ഇതിനു മുമ്പ് പല സമയത്ത് ഇവിടെ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായപ്പോഴും ഇത് മാറ്റി സ്ഥാപിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊക്കെ പറയുമ്പോഴും വലിയ വിഷയം വലിയ വിഷയങ്ങളായിരുന്ന സമയത്തൊക്കെ ആളുകൾ ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നു.
അതെ
ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ പറ്റാത്തൊരവസ്ഥ, അത് വലിയ പ്രശ്നം തന്നെയല്ലേ.
അതെ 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 അതെ
സ്കൂൾ തുറക്കുന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ തിക്കും തിരക്കൊക്കെ. കുറച്ച് ദിവസം കൂടി ഉണ്ട്.
അതെ
അപ്പം മഴ വന്നാൽ കുറച്ചുകൂടി ബുദ്ധിമുട്ടാകും കച്ചവടങ്ങളൊക്കെ.
അതെ അതെ
അതന്നെ, അല്ലാണ്ട് ആളുകൾ ഒരുപാട് എന്താ പറയുക, ഒരു ഒരു ഒന്നും വാങ്ങാനില്ലെങ്കിൽ പോലും ഇത് നടുക്കൂടി തിരക്കിലൂടെ നടക്കുക എന്ന് പറഞ്ഞാൽ തന്നെ ഒരു ആത്മസുഖമാണ് അല്ലേ?
അതെ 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 സത്യം, തീർച്ചയായിട്ടും.
ആ, അത് നമ്മളെ കോഴിക്കോട്ടുകാർ മാത്രമൊന്നുമല്ല കേട്ടോ, പുറമെന്ന് വരുന്ന കുറേ ആളുകൾ വണ്ടി പാർക്കിംഗ് കിട്ടാതെ ഇതിനുള്ളിലേക്കൊന്ന് കയറി ഒന്ന് നടക്കാൻ മിഠായി തെരുവെന്ന് കേട്ട് മാത്രം പരിചയമുള്ള കാണാൻ ആഗ്രഹമുള്ള ഒരുപാട് ആളുകൾ വന്നു പോണവരുണ്ട്.
ആ അതെ അതെ
ഇപ്പം ഞാനൊരു വണ്ടി അവിടെ തിരിച്ചു പോകണ്ട, അതിൽ കുറേ ഫോറിനേഴ്സാണുള്ളത്.
ആ
അവരിങ്ങനെ തലയൊക്കെ പുറത്തേക്ക് ഇട്ട് നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അവരുടെ നാട്ടിൽ ഇങ്ങനത്തെ ഒരു അങ്ങാടി ഉണ്ടാവില്ലായിരിക്കും, അതായിട്ടായിരിക്കും എന്ന് നോക്കുന്നുണ്ടാവുക.
അതെ അതെ അതെ
ഓക്കെ,
എന്തായാലും സന്തോഷം, ഒരുപാട് ഒരുപാട് സന്തോഷം. നല്ലൊരു മെസ്സേജ്. ബാവേ, ഇപ്പൊ എത്രയല്ലേ പഠിക്കുന്നേ?
സിക്സ്ത്തില്.
സിക്സ്ത്തിലെത്തി. ആ ചേച്ചിക്ക് എന്താ പറയാനുണ്ട് മിഠായി തെരുവിനെ പറ്റിയിട്ട്?
ഇല്ല ഇല്ല, സന്തോഷം.
ഏ ഒന്നും പറയാനില്ല. പണ്ട് കാലം ചെറുപ്പകാലങ്ങളിലൊക്കെ നമ്മൾ എന്ത് ഡ്രസ്സ് വാങ്ങാനാണെങ്കിലും മിഠായി തെരുവ് അല്ലേ?
പറഞ്ഞല്ലോ, നമ്മളിവിടെ തന്നെയാണ് വരാറ്.
ആ അതെ
ആ,
അല്ല സാധാരണക്കാരൻ്റെ ഒരു
ഓക്കെ,
ഇവിടെ വന്ന് പോയാലൊരു സംതൃപ്തി ആവുള്ളൂ.
സ്ഥലം അത്, അല്ലാണ്ട് വലിയ വലിയ ഫാഷൻ ബ്രാൻഡുകളുടെ ഇല്ല.
ആ സംതൃപ്തിയാവുള്ളൂ. എത്ര വില കുറഞ്ഞ് വേറെ എവിടെ ഉണ്ടെങ്കിലും മിഠായി തെരുവിൽ വന്നു കഴിഞ്ഞാൽ അതൊരു സംതൃപ്തിയാണ് ചേച്ചി പറഞ്ഞ പോലെ.
ആ.
എവിടെ സ്ഥലം? എവിടെയാ?
ഞങ്ങൾ ആലുവ.
ആലുവ. ആലുവ കോഴിക്കോട് വന്നിട്ട് ഒന്നും പറയാനില്ലേ? ഈ മിട്ടായി തെരുവിൻ്റെ ഉള്ളിൽ വന്നിട്ട് നിങ്ങൾക്ക് ഒന്നും പറയാനില്ല.
ആ പിന്നെ
എന്താണ് ഒരു ചെറിയ ഒരു ഒരു അനുഭവം പറയൂ.
എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ഒരുപാട് ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഷോപ്പിംഗ് ചെയ്യാൻ പറ്റുന്നുണ്ട് അല്ലെ?
ആ പിന്നെ ഉണ്ട്.
വില കുറവുണ്ടോ? ഉണ്ട്. കോഴിക്കോട് സിറ്റിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഈ മിട്ടായി തെരുവിനെ പറ്റിയൊരു അഭിപ്രായം പറയട്ടെ.
പുറത്തായതുകൊണ്ട് അങ്ങനെ വരത്തില്ല.
ഏ പുറത്താണല്ലേ?
പുറത്തായതുകൊണ്ട് ആ സൗദിയിലാണ് സൗദിയിലാണ് അതുകൊണ്ട് അങ്ങനെ വരത്തില്ല.
എവിടെ സാർ? പുറത്തെവിടെയാ? സൗദിയിലാണ്. ആ, ഏത് സിറ്റീൻ്റെ ഉള്ളിൽ വരിക, കോഴിക്കോട് വരിക, ഫസ്റ്റായിട്ട് വരികയാണ്.
ഫസ്റ്റായിട്ട് വരിക.
നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ഞങ്ങൾ അവിടെ ചാവക്കാട്.
ചാവക്കാടാണ്.
ആ,
എന്താണ് kozhikode mittay theruവിനെ പറ്റിയുള്ള അഭിപ്രായം?
നമ്മൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്.
ഇപ്പൊ വരുന്ന വഴിയാണോ?
ആ, വന്നിട്ടുണ്ട്, കുറച്ച് മുന്നെയാണ് വന്നിട്ടുള്ളത്.
ഇതുവരെ വന്നിട്ടില്ല. ആ അതെ അല്ലേ? സാർ എവിടെ എന്താ ചെയ്യുന്നത്?
അപ്പോൾ വന്നു. ഞാൻ ഖത്തറിലാണ്.
ഖത്തറിലാണ്.
ആ
കോഴിക്കോട് ഏകദേശം ഔട്ട് ഓഫ് കൺട്രി ഇറങ്ങിയിട്ടുള്ള ഏകദേശം ഒരു ഫീല് കോഴിക്കോട് സിറ്റിൻ്റെ ഉള്ളിൽ മിട്ടായി തെരുവിലുണ്ടോ?
ആ കുഴപ്പമില്ല.
അത്യാവശ്യം എല്ലാ സാധനങ്ങളും പർച്ചേസ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സിറ്റി അല്ലേ?
ആ ആ ഒരു നല്ല സ്ഥലമാണ്.
അല്ലേ?
ആ, നല്ല അടിപൊളി വൈബാണ്.
സാറിന് എന്താ പറയുള്ളത്?
അതന്നെ, അടിപൊളി സെറ്റപ്പാണ് സെറ്റപ്പാണ്.
അടിപൊളി സെറ്റപ്പാണ്. ഓക്കെ
എല്ലാവരും കൂടെ പറഞ്ഞിട്ട് വന്നതാണ് ഞങ്ങൾ.
ആണല്ലേ? ആ, ഒരുപാട് ഒരുപാട് കറങ്ങാനുണ്ട്.
ആ,
ലെഫ്റ്റും റൈറ്റും സ്ട്രൈറ്റും ആയിട്ട് ഒരുപാട് ഒരുപാട് കാര്യങ്ങളും കാണാൻ കാണാനുണ്ട്.
thank you, thank you, thank you very much.
Okay, thank you. Kozhikode mittayi theruവിൽ എത്ര കാലം വരാൻ തുടങ്ങിയിട്ട്?
ആ, ഞങ്ങൾ കുറേ കാലങ്ങളായി ഞങ്ങൾ ഇവിടുന്ന്.
ഒരുപാട് കാലം.
ഓ, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എല്ലാ സാധനവും നമുക്ക് വിചാരിച്ച മാതിരി കിട്ടും.
എന്തുകൊണ്ടാണ് ഇത്രയും കാലങ്ങളായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്?
അതെ, ഓ, വിലക്കുറവിൽ കിട്ടും.
വിലക്കുറവിന് കിട്ടും. ആ, എല്ലാ സാധനവും.
വിലക്കുറവെന്നല്ല, നമുക്ക് ഇഷ്ടം മനസ്സിന് ഇഷ്ടപ്പെട്ട സാധനം എടുക്കാൻ പറ്റും.
അതെ അല്ലേ? ആ, ഒരു എന്നാലും ഒരു മിട്ടായി തെരുവ് എന്നുള്ളൊരു രീതി നമ്മളെ മൈൻഡിൽ എപ്പോഴും കത്തും. സിറ്റ് നമ്മളെ നാട്ടിലൊരു കട ഉണ്ടെങ്കിലും kozhikode mittay theruവിൽ വന്ന് എടുത്തു കഴിഞ്ഞാൽ അതൊരു സംതൃപ്തിയാണ് അല്ലേ?
ആ, അതെ. ഓ, അതെ. മിഠായി തെരുവ് ഒരു സംതൃപ്തിയാണ്.
ആ
വന്ന് ഇവിടെ വന്നെടുത്താലേ ഒരു മനസ്സിനൊരു തൃപ്തി വരുള്ളൂ.
ആ അതെ അതെ. ഓക്കെ ചേച്ചി, thank you.
ഇപ്പം നല്ല സ്റ്റേ നീറ്റ് സിറ്റിയായില്ലേ?
ആ, എന്തൊരു സാധനത്തിന് പർച്ചേസ് ചെയ്യാനാണെങ്കിലും ഒന്നും ഇല്ലായിക എന്നുള്ള സംഗതിയില്ല.
ഇല്ല, അതുണ്ടാവില്ല.
ആ
എല്ലാ സാധനവും ഇവിടെ സുലഭമായി കിട്ടും.
ഓക്കെ. എത്ര കാലമായി സാറ് kozhikode mittay theruവിൽ വരാൻ തുടങ്ങിയിട്ട്?
ഞാനിവിടെ കോഴിക്കോട്ടുകാരൻ തന്നെ. ആ, കോഴിക്കോട് കൊടുവള്ളിയാണ്.
കോഴിക്കോട്ടുകാരൻ തന്നെയാണ്. എവിടെയാണ് കോഴിക്കോട്? എവിടെയാണ് പറഞ്ഞത്? കൊടുവള്ളിയാ.
ആ.
ആ
മിഠായി തെരുവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച ഞായറാഴ്ച ഇവിടെ തിരക്കോട് തിരക്ക്. അതിപ്പോൾ ഇന്നിപ്പോൾ ശനിയല്ല ഞായറും അല്ല, വീക്കെൻഡും അല്ല, പക്ഷെ തിരക്കുണ്ടല്ലേ നിങ്ങൾ.
ആ അതെ അതെ അതെ. ആ, സ്കൂള് തുറക്കാറായുള്ള തിരക്കുകളും കാര്യങ്ങളൊക്കെ ആയി.
അത് ഓരോ സമയത്ത് ഇതിപ്പോൾ സ്കൂൾ ടൈമാണ്, അതിൻ്റെ തിരക്ക് കാര്യങ്ങളാണ്.
ആ ആ
അതന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണിത്.
ആ എന്തായാലും എത്ര കാലമായി ഇപ്പോൾ നമ്മൾ മിഠായി തെരുവിലേക്ക്
ഞാനിപ്പോൾ കുറേ കാലമായി, ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായി.
ഫ്രീ ടൈമിൽ പർച്ചേസിങ് അല്ലാതെ വെറുതെ ഒന്ന് മിഠായി തെരുവിലൂടെ കിടക്കാന്ന് വെച്ചാൽ വരാറില്ലേ?
വെറുതെ ഓ തീർച്ചയായും, പിന്നെ വലിയൊരു സംഭവം തന്നെയാണ്.
അതൊരു വലിയൊരു സംഭവം തന്നെയല്ലേ? ആ.
കോട്ടയം, എന്താണ് കോഴിക്കോടിനെ പറ്റിയ അഭിപ്രായം?
നല്ല അഭിപ്രായം.
എത്ര കാലം ഇവിടെ വരാൻ തുടങ്ങിയിട്ട്?
ഇല്ല, ഇത് ആദ്യമായിട്ട് വരുന്നത്.
ആണോ? ഇവിടെ എന്ത് പഠിക്കുകയാണോ?
അല്ല, ഇവള് ഫ്രണ്ടാ, ഫ്രണ്ട്.
ആ, കോഴിക്കോട് എവിടെ?
എൻ്റെ വീട് ഇവിടെ കോഴിക്കോടാ. ഞാൻ ഇവിടെ പേരാമ്പ്ര.
പേരാമ്പ്ര. ആ, പേരാമ്പ്ര ഒരുപാട് പോകണം ഇവിടുന്ന്.
ആ ആ
ഇത് സിറ്റീൻ്റെ ഉള്ളിൽ എവിടെ സ്ഥലം?
വയനാടാ.
വയനാട്. മൂന്ന് മൂന്ന് സ്ഥലമാണല്ലോ അല്ലേ? എന്താണ് സിറ്റിനെ പറ്റിയ അഭിപ്രായം, കോഴിക്കോട് സിറ്റിനെ പറ്റിയിട്ട്?
കൊള്ളാം കൊള്ളാം.
ഏ
kozhikode mittay theruvu എന്ന് പറഞ്ഞാൽ ആളുകളെല്ലാം അങ്ങേയറ്റം കാണാൻ വേണ്ടി വരുന്നുണ്ട്. അങ്ങനെ പ്രത്യേക പല സ്ഥലത്തുനിന്നും ആളുകൾ മിട്ടായി തെരുവ് കാണാൻ ഇപ്പോൾ വരുന്നുണ്ട്.
ലോകത്തിലെ പല ഭാഗത്തുനിന്നും.
കോഴിക്കോടിൻ്റെ ഒരു ഹൃദയ ഭാഗമാണ് ഇപ്പോൾ മിട്ടായി തെരുവ്.
ഇക്ക എത്ര വർഷമായി ഇവിടെ കച്ചവടം തുടങ്ങിയിട്ട്?
ഞാനൊരു മുപ്പത് വർഷം മുതലേ.
മുപ്പത് വർഷത്തോളമായി.
ഓ, ഇതാ ഫുട്പാത്തിൽ ഇങ്ങനെ ഓരോ എല്ലാവരും ഓരോ ഓരോ ഐറ്റംസ് ആയിട്ട് അങ്ങനെ കുഴപ്പമില്ല, അങ്ങനെ പോകുന്നുണ്ട്.
എന്ത് കച്ചവടമാണ്? എല്ലാ ഐറ്റംസും ഉണ്ട്. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ? ആ ആ ആ ഇപ്പോൾ സീസണാണ്.
ഇപ്പൊ സീസണല്ലേ, ഓരോ സീസണാണ് ഓരോ സീസണാണ്.
ആ, എല്ലാം വളരെ ഭംഗിയായിട്ട് പോകുന്നു, സ്കൂൾ സീസണാണ്.
ഇപ്പൊ സ്കൂൾ സീസൺ ആയതുകൊണ്ട് ഓ സ്കൂൾ സീസൺ കച്ചവടം കുഴപ്പമില്ല.
Okay okay. അപ്പോൾ ലോകമെമ്പാടും മലയാളികളുണ്ടോ അവിടെയെല്ലാം മുട്ടായിത്തെരുവ് പറയാത്ത ഒരു മലയാളികളുമില്ല. കേരളം മുമ്പാകെ എല്ലാ മനുഷ്യരിലും ഒരുപാട് അങ്ങേ തല വരെ അറിയുന്ന ഏറ്റവും വലിയൊരു കോഴിക്കോട് സിറ്റിയിൽ ഏറ്റവും അറിയപ്പെടുന്ന ഒരു മേഖലയാണ് കോഴിക്കോട് മുട്ടായിത്തെരുവ്. അതിൻ്റെ വേറൊരു പേരാണ് S M street. Okay, thank you.